മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായിട്ടുള്ള E W S certificate അഥവാ എക്കോണമിക്കലി വീക്കർ സെക്ഷൻ certificate, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പുതിയ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷകർത്താക്കൾ എന്നിവർ നിർബന്ധമായും, അല്ലാതെ പൊതുവായി ഇത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. സ്കിപ്പ് ചെയ്യരുത് എന്ന് അപേക്ഷ. കാരണം കുറച്ച് ഭാഗങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഇതിൻ്റെ വിവരങ്ങൾ അറിയാൻ കഴിയുകയില്ല. ഇത് പൂർണ്ണമായും കേട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. പൊതുവിവരമായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവ വികാസങ്ങളും പുതിയ സർക്കാർ ഉത്തരവുകളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടവരാണ് നമ്മളെല്ലാം തന്നെ. അതുകൊണ്ട് ഒരു വിഭാഗത്തിന് മാത്രമായിട്ടുള്ള ഉത്തരവ് എന്ന് കണക്കാക്കാതെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എല്ലാ കാര്യങ്ങളും അറിയേണ്ടവരാണ് നമ്മൾ എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് ആദ്യമേ പറയുന്നു, ഈ വീഡിയോ സ്കിപ്പ് ചെയ്താതെ എല്ലാവരും കാണുക എന്നുള്ളതാണ്. ഈ E W S certificate എന്ന് പറയുന്നത് ഈ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. ഇത് കേന്ദ്ര സർക്കാർ ജോലിക്കും കേന്ദ്ര സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനും വേണ്ടി നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ ഉത്തരവിന് സമാന്തരമായിട്ടുള്ള ചില നടപടികൾ ഉണ്ടാകാതെ പോയി. അതിനെ തുടർന്ന് ഈ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് പോലും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് പോലും നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടു പോയതിനെതിരായിട്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അഥവാ കോടതി അലക്ഷ്യ നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടി വന്നു കഴിഞ്ഞപ്പോൾ സർക്കാർ തന്നെ പുതിയ ഉത്തരവ് ഇറക്കുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ മാനദണ്ഡം കണക്കാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ നേരത്തെ ഇറക്കിയ ഉത്തരവിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ ആ ഉത്തരവിന് പകരമായി വ്യക്തതയോടുകൂടിയുള്ള പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. നേരത്തെ ഉള്ള പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിലും പുരയിടം നാല് സെന്റിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് കേന്ദ്ര നിബന്ധന. ഈ നിബന്ധന കണക്കാക്കുന്നതിലായിരുന്നു ഇതുവരെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്ന പ്രശ്നവും.
ഭൂമിയുടെ വിസ്തൃതി കണക്കാക്കുന്ന രീതിയാണ് ഇപ്പോൾ സർക്കാർ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഉണ്ടായ ചില കൺഫ്യൂഷൻസ് തീർക്കുന്നതിന് വേണ്ടി ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാക്കി പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ആ ക്ലാരിഫിക്കേഷൻ പല കാരണങ്ങളാലും സംസ്ഥാനത്ത് നടപ്പാക്കിയിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും പോകുന്നവർ അത് ലഭിക്കാതെ മടങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന മാനദണ്ഡത്തിൻ്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപ കവിയാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മാനദണ്ഡം. രണ്ടാമത്തേത് കൃഷിസ്ഥലം അഞ്ച് ഏക്കറിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്. വീടാകണമെങ്കിൽ ആയിരം ചതുരശ്ര അടിയിൽ കവിയാനും പാടില്ല. ഹൗസ് പ്ലോട്ട് അല്ലെങ്കിൽ നമ്മൾ വീടിനോട് ചേർന്നിട്ടുള്ള പുരയിടം നഗരപ്രദേശങ്ങളിലാണെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റും ഗ്രാമപ്രദേശങ്ങളിൽ ആണെങ്കിൽ നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റും കവിയാൻ പാടില്ല എന്നുള്ളതാണ് കേന്ദ്ര മാനദണ്ഡം. ഇ ഡബ്ല്യു എസ് ഈ certificate ലഭിക്കണമെങ്കിൽ ഈ മാനദണ്ഡം ഉണ്ടായിരിക്കണം എന്നുള്ളതായിരുന്നു കേന്ദ്രത്തിൻ്റെ വ്യക്തമായ മാനദണ്ഡം. ഇതിലറിയേണ്ടത് വീട് നിൽക്കുന്ന ഭൂമി മൊത്തം പുരയിടമായി കണക്കാക്കിക്കൊണ്ട് കേരളത്തിൽ നികുതി സ്വീകരിക്കുന്ന രീതിയാണ് പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇപ്പോൾ കൃഷിഭൂമികളിൽ വീട് ഉള്ളവർക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കെട്ടിടത്തിൻ്റെ ബിൽട്ടപ്പ് ഏരിയ അഥവാ നിർമ്മാണത്തിൻ്റെ മൊത്തം വിസ്തീർണം ശ്രദ്ധിക്കുക. ബിൽട്ടപ്പ് ഏരിയ എന്ന് പറഞ്ഞാൽ കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരം നിർമ്മാണത്തിൻ്റെ അഥവാ കെട്ടിടം ഇരിക്കുന്നതിൻ്റെ മൊത്തം വിസ്തീർണത്തിനെയാണ് ബിൽട്ടപ്പ് ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊന്നാണ് ബിൽഡിംഗ് ഫുട് പ്രിൻ്റ് അഥവാ കവേർഡ് ഏരിയ എന്ന് പറയും. ഇത് ബിൽഡിംഗ് റൂൾസ് പ്രകാരം അതിന് ചുറ്റും വേണ്ട സെറ്റ് ബാക്ക് ഏരിയയും ഒഴിച്ച് ബാക്കി മാത്രം കൃഷിഭൂമിയായി കണക്കാക്കാമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് കാരണം ഇതുവരെ ഈ ഇ ഡബ്ല്യു എസ് certificate കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടി എന്ന് നമുക്ക് പറയേണ്ടി വരും. വീടിന് നികുതി അടയ്ക്കുന്ന രസീതിൽ നിന്ന് തന്നെ വീടിൻ്റെ ഹൗസ് പ്ലോട്ടിൻ്റെ വിസ്തൃതി കണക്കാക്കാൻ ഇനി ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയും ഇല്ല. ഈ ഭൂമിയുടെ വിസ്തൃതി കണക്കാക്കുന്ന കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പേഴ്സണൽ മിനിസ്റ്ററി എല്ലാ സ്റ്റേറ്റിനും കത്ത് അയച്ചിരുന്നു. പക്ഷേ കേരളത്തിൽ ഈ കത്തിന് അനുകൂലമായ നടപടികൾ ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനെതിരെ ആയിട്ടാണ് ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപ്പര്യ ഹർജി ഒരു അഡ്വക്കേറ്റ് തന്നെ സമർപ്പിച്ചത്. ജസ്റ്റിൻ പള്ളിവാതുക്കൽ എന്ന അഡ്വക്കേറ്റാണ് ഹൈക്കോടതിയിൽ ഇതിനു വേണ്ടിയുള്ള ഒരു പൊതു താൽപ്പര്യ ഹർജിയുമായി എത്തിയത്. കേന്ദ്രത്തിൻ്റെ പുതിയ നിർദ്ദേശം രണ്ട് മാസത്തിനുള്ളിൽ നടപ്പാക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തന്നെ ഹൈക്കോടതി ഈ പൊതു താൽപ്പര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശം കൊടുത്തിരുന്നു. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ് അക്കാര്യത്തിൽ ഉദാസീനത വരുത്തുകയും ചെയ്തു. തുടർന്നാണ് ഈ അഡ്വക്കേറ്റ് തന്നെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഹർജി നൽകുകയും ചെയ്തത്. അങ്ങനെ ഹൈക്കോടതിയിൽ വീണ്ടും പ്രശ്നം വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പുതിയ ഉത്തരവ് അഥവാ പുതിയ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള ഉത്തരവ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം വളരെ എളുപ്പത്തിൽ തന്നെ വരുമാനം കണക്കാക്കിക്കൊണ്ട് ഇതിനു വേണ്ടിയുള്ള certificate നൽകുകയും ചെയ്യും. പുരയിടം കണക്കാക്കുന്നതിൻ്റെ മാനദണ്ഡമാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത് എന്ന് ചുരുക്കം. എന്തായാലും ഇതുപോലുള്ള വിഷയങ്ങൾ തീർച്ചയായും ഈ ചാനലിൻ്റെ തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഉണ്ടാവുകയും ചെയ്യും. കേൾക്കുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മടി കാട്ടാതിരിക്കുക. നന്ദി.